ഹലോ, നമ്മളിന്ന് നല്ല ചൂട് ചുക്കപ്പമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പച്ചരി കഴുകിയെടുത്ത് ഒരു 3-4 മണിക്കൂറൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് ഞാനിതുപോലെ 3 കഷ്ണമായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, അതും ഒന്ന് തൊലി കളഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളകും അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഇത്തിരി വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ ഇത്തിരി ഒന്ന് തരിതരിപ്പായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ, ഒത്തിരി ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറേശ്ശെയായിട്ട് മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മൈദ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് ആദ്യം ചേർക്കുന്നില്ല, കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഇതുപോലെ ഒരു സ്പൂണോ വല്ലതും വെച്ചിട്ട് കുഴച്ചെടുക്കുക. അപ്പം ഞാൻ മൊത്തം ഒരു 3/4 കപ്പ് അളവിൽ മൈദ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ച് ഒന്ന് മയവാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. കുറഞ്ഞതൊരു 2-3 മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പാകത്തിന് ആവണം നമ്മുടെ മാവ്. അപ്പോൾ ഇനി നമുക്ക് Chukkappam തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ നേരത്തെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈയൊന്ന് നനച്ചെടുക്കണം. വെള്ളത്തിലൊന്ന് നനച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലൊന്ന് പുരട്ടിയിട്ട് മാവ് ഇതുപോലെ കുറേശ്ശെയായിട്ട് എടുത്ത് ഒന്ന് ഉരുട്ടിയെടുക്കുക കൈകൊണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തിയെടുക്കുക. ഇനി ഇത് നമുക്ക് ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്നങ്ങ് പൊങ്ങി വരുന്നതായിട്ട് കാണാം. നല്ല പപ്പടമൊക്കെ വറുത്തെടുക്കുന്ന പോലെ നന്നായിട്ടങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് വരണം. പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ബ്രൗൺ കളറായിട്ട് വരണം. എങ്കിലേ ആ ചുക്കപ്പത്തിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ചുക്കപ്പം പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കണ്ടോ, ഈ ഒരു പാകത്തിന് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടി ഇതുപോലെ തന്നെ പരത്തിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് എണ്ണയൊന്നും ആവില്ല. പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. ഫ്രൈ ചെയ്യാനായിട്ടാണെങ്കിലും ഒരുപാട് ടൈമൊന്നും എടുക്കുകയില്ല. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഓരോ വശവും നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഇതും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടി ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചുക്കപ്പം എല്ലാം തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അധികം പാടൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.